കെ എസ് യുകാരെ ആക്രമിക്കുക, ഒറ്റ തിരിഞ്ഞ് അവരെ കയ്യേറ്റം ചെയ്യുക എന്നതൊരു ഉന്മാദമായി കണ്ട് അതവരുടെ പ്രവർത്തന ശൈലിയായി കാലാകാലങ്ങളായി sfi മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. തുടർച്ചയായി ആക്രമണത്തിന് ഇരയാക്കപ്പെടുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണം മാത്രമാണ് അന്ന് തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ വെച്ച് നടന്ന കലോത്സവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. മാധ്യമങ്ങളിലെല്ലാം ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട്, ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ വരുന്ന ആദ്യ വിഷ്വലുകൾ കേവലം പത്ത് സെക്കൻഡിൽ താഴെ വരുന്ന ഒരു വിഷ്വലിനെ വലിയ രീതിയിൽ പർവ്വതീകരിച്ചുകൊണ്ട് KSU ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിൽ കെ എസ് യുക്കാരെല്ലാം sfi പ്രവർത്തകനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ആ പ്രവർത്തകന്റെ നില അതീവ ഗുരുതരമായി ആശുപത്രിയിൽ തുടരുന്നു എന്ന തരത്തിലേക്ക് വലിയ രീതിയിലേക്ക് ഉള്ള ക്യാമ്പയിനുകൾ ആദ്യഘട്ടത്തിൽ പോകുന്നു. അന്ന് മാധ്യമങ്ങളെ കണ്ട ആ ഘട്ടത്തിൽ ആദ്യം തന്നെ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അത് കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ആക്രമണങ്ങൾ അവിടെ നടക്കുകയാണ്. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണെ ഉൾപ്പെടെയുള്ള ആളുകളെ, സംഘാടകരായിട്ടുള്ള ആളുകളെ നിരന്തരമായി വെല്ലുവിളിച്ചുകൊണ്ട് ഏത് വിധേനയും പ്രകോപനം സൃഷ്ടിക്കുക, പ്രകോപനം സൃഷ്ടിച്ച് ഈ കലോത്സവത്തെ തടസ്സപ്പെടുത്തുക എന്നൊരു അജണ്ടയുമായി sfi അവിടെ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ കലോത്സവം തുടങ്ങുന്നതിന് കേവലം രണ്ട് ദിവസം മുൻപ് sfi സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഫേസ്ബുക്കിൽ കുറിച്ചിട്ട വാചകങ്ങൾ, അത് നിങ്ങൾ മാധ്യമങ്ങൾ ആരും വലിയ രീതിയിലേക്ക് അത് ഹൈലൈറ്റ് ചെയ്യാത്തതാണ്. നിലവിൽ മരിച്ചു കിടക്കുന്ന മാധ്യമങ്ങളെ രണ്ട് ദിവസത്തിനകം ഉണർത്താനുള്ള പണി ഞങ്ങൾക്കറിയാം എന്ന ഫേസ്ബുക്ക് കുറിപ്പിടുന്നത് sfi സംസ്ഥാന സെക്രട്ടറിയാണ്. അതിനുശേഷമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസോൺ കലോത്സവം തുടങ്ങുന്നത്. കലോത്സവം തുടങ്ങുന്ന ഘട്ടത്തിൽ ജില്ലയിലെ കേരളവർമ്മ ഉൾപ്പെടെ sfi ഭരിക്കുന്ന മൂന്ന് ക്യാമ്പസുകളിലെ യൂണിറ്റ് കമ്മിറ്റിക്ക് sfi ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഏത് വിധേയനെയും കലോത്സവത്തെ തടസ്സപ്പെടുത്തുക, എല്ലാ രീതിയിലേക്കും തടസ്സങ്ങൾ സൃഷ്ടിക്കുക, ഒരു രീതിയിലും കലോത്സവം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ അനുവദിക്കാതിരിക്കുക. ഇങ്ങനെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അത് ജില്ലാ തലത്തിൽ അത് ജില്ലാ ഘടകം യൂണിറ്റ് ഘടകത്തിന് കൈമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ എം എസ് എഫ് സംസ്ഥാന president P K Navas S F ഐയുടെ ഒരു സംസ്ഥാന ഭാരവാഹിയുടെ വാട്സാപ്പ് ഓഡിയോ സന്ദേശം പുറത്തുവിട്ടിരുന്നു, ഏത് വിധേനയും നമ്മൾ കലോത്സവ കലക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എട്ട് വർഷത്തിന് ശേഷം sfi ഐയിൽ നിന്ന് കെ എസ് യുവും എം എസ് എഫും നേതൃത്വം കൊടുക്കുന്ന മുന്നണി അധികാരം തിരിച്ചു പിടിക്കുന്ന ദിവസം മുതൽ ഇതിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സംഘർഷങ്ങൾ പല രീതിയിൽ തുടങ്ങുകയാണ്. അതിനെ ആ സംഘർഷത്തിനെ ഈ കലോത്സവം മാന്യമായ രീതിയിൽ നടക്കരുത് എന്നൊരു അജണ്ടയുമായിട്ട് sfi മുന്നോട്ട് പോവുകയാണ്. ഈ പ്രശ്നമുണ്ടാകുന്ന ദിവസം ഞാൻ സൂചിപ്പിച്ചതുപോലെ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കേവലം പത്ത് സെക്കൻഡിൽ മാത്രം വരുന്ന വിഷ്വൽ അന്ന് ഉണ്ടായ മൂന്നാമത്തെ ഇൻസിഡന്റാണ്.
വളരെ മികച്ച രീതിയിൽ ആ ദിവസത്തെ കലോത്സവം പൂർത്തീകരിക്കുന്നതിൻ്റെ തലേ ദിവസം സ്കിറ്റ് സ്റ്റേജിൽ കേരളവർമ്മ എസ് എഫ് ഐ നേതൃത്വം കൊടുക്കുന്ന യൂണിയനുള്ള കേരളവർമ്മയുടെ സ്കിറ്റ് സ്റ്റേജിൽ നടക്കാൻ പോകുമ്പോൾ എസ് എഫ് ഐക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ തന്നെ സ്റ്റേജിലേക്ക് കടന്നു വന്നിരുന്ന് അവിടെ മുദ്രാവാക്യം വിളിക്കുകയാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് പറഞ്ഞിട്ട് ആ പരിപാടിയെ തടസ്സപ്പെടുത്തുകയാണ്. അതിനുശേഷം അവർ ജഡ്ജസിനെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് സംഘാടകരായ ഞങ്ങൾക്ക് ആ വിഷയത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെല്ലുന്നത്, അവരെ സ്റ്റേജിൽ നിന്ന് മാറ്റാനുള്ള ശ്രമം നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഓഡിയോ സിസ്റ്റത്തിൽ സ്പീക്കർ ഉൾപ്പെടെ ഉള്ളവയിൽ വെള്ളമൊഴിക്കുന്ന ഒരു സാഹചര്യം. തുടർന്ന് പോലീസിന്റെ അടുത്ത് നിരവധിയായ തവണ ഇടപെടണമെന്ന് പറയുന്നു. ഒടുവിൽ പോലീസ് അവിടെ ലാത്തി ചാർജ് വീശു വീശുന്നു. അന്ന് മാധ്യമങ്ങളിൽ വന്ന രണ്ടാമത്തെ വിഷ്വൽ എന്ന് പറയുന്നത് എസ് എഫ് ഐ സ്റ്റേജിൽ കയറിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. അതിനുശേഷം അവിടെ പോലീസ് ലാത്തി വീശുകയാണ്. പോലീസ് ലാത്തി വീശുമ്പോൾ ഓടുന്നത് മുഴുവൻ എസ് എഫ് ഐക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ കലോത്സവത്തെ അലങ്കോലപ്പെടുത്തുക, അന്നേ ദിവസം ഉണ്ടായിരുന്ന പ്രശ്നത്തിന്റെ തുടക്കക്കാർ എന്ന് പറയുന്നത് എസ് എഫ് ഐക്കാരാണ്. ആ ദിവസം തന്നെ വേദിയുടെ പിൻവശത്ത് കുറുവടിയുമായിട്ട് നിൽക്കുന്ന എസ് എഫ് ഐക്കാരുടെ വിഷ്വലുകൾ നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ടാണ് അവർ വലിയ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി കെ എസ് യു കുറുവടിയുമായിട്ടാണ് കലോത്സവം നടത്തിപ്പിലേക്ക് കടന്നു വരുന്നത് എന്ന തരത്തിലേക്കുള്ള ആരോപണം ഉന്നയിക്കുന്നത്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ ഞങ്ങൾക്കിതിൽ പറയാനുള്ളൂ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കലോത്സവം അത് കെ എസ് യുവും എം എസ് എഫും മുൻ നേതൃത്വം കൊടുക്കുന്ന യൂണിയൻ നയിക്കുന്ന കലോത്സവമാണ്. ആ കലോത്സവം വളരെ മികച്ച രീതിയിൽ പൂർത്തീകരിക്കുക, അത് നല്ല രീതിയിൽ അതിനൊരു റിസൾട്ട് ഉണ്ടാക്കുക എന്നതാണ് ഞങ്ങളുടെ മുഖ്യമായിട്ടുള്ള അജണ്ട. അല്ലെങ്കിൽ കലോത്സവത്തെ പൂരപ്പറമ്പാക്കി കണക്കിലാക്കിക്കൊണ്ട് എല്ലാവിധേനയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് എല്ലാ കലോത്സവങ്ങളിലും എസ് എഫ് ഐ സ്വീകരിച്ചു വരുന്ന ഒരു നയം. ഞാൻ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുന്ന കേരളത്തിൽ മറ്റ് യൂണിവേഴ്സിറ്റികളിലെല്ലാം എസ് എഫ് ഐ കലോത്സവം നടത്തുന്നുണ്ട്. എസ് എഫ് ഐ വർഷങ്ങളായിട്ട് കലോത്സവം നടത്തുന്നു, അതെല്ലാം ഞങ്ങൾ അംഗീകരിക്കുന്ന കാര്യമാണ്. ആ കലോത്സവത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്? കെ എസ് യുക്കാരായിട്ടുള്ള യൂണിറ്റ് കമ്മിറ്റിയുള്ള ആളുകളുടെ പട്ടികകൾ തയ്യാറാക്കിക്കൊണ്ട് ഓരോ കലോത്സവ വേദികളിലും എസ് എഫ് ഐക്കാർ കയ്യേറ്റം ചെയ്യുന്നത്. അത് എം ജി യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും മുൻകാലങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും എല്ലാം എസ് എഫ് ഐ അനുവർത്തിച്ചു പോന്നിരുന്ന ഒരു ഒരു പ്രവർത്തന രീതിയാണ്. എന്നാൽ അത്തരത്തിൽ ഈ കലോത്സവങ്ങളെ പോകരുത് എന്നും യൂണിവേഴ്സിറ്റി യൂണിയന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അത് രാഷ്ട്രീയപരമാകാതെ വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ രീതിയിലേക്ക് അത് മുന്നോട്ട് പോകണമെന്നും എന്നുള്ള ഞങ്ങളുടെ മുന്നണിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓരോ പരിപാടികളും കടന്നുപോയത്.